ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ഞാനിങ്ങനെ ഫേസ് കാണിച്ചൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിൻ്റേതൊക്കെ കുറച്ച് മടി എനിക്കുണ്ട്, പക്ഷെ എന്നാലും ഞാൻ ഓക്കെ ആണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഞാൻ എൻ്റെ skincare പ്രൊഡക്ട്സും അല്ലാണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയൊരു ടേബിളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരു ടേബിൾ, നമുക്കായിട്ടൊരു സെറ്റൊക്കെ ചെയ്ത് വെച്ചൊരു ടേബിള്. ഈ ഒരു ഓർഗനൈസർ സ്റ്റാൻഡൊക്കെ എൻ്റെ മുമ്പത്തെ തെമു ഹാൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ അതിന് ഓർഡർ ചെയ്തതാണ്. പിന്നെ ഇവിടുത്തെ കുറച്ച് ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തതാണ്, ഞാൻ സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ആ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് അതിൽ എന്തൊക്കെയുണ്ട്, സ്റ്റാൻഡും അങ്ങനെയൊക്കെ ഞാൻ കാണിച്ചു.
ഇതാണ് കേട്ടോ മൊത്തത്തിലുള്ളൊരു വ്യൂ. എൻ്റെ മുമ്പത്തെ റൂം ടൂറൊക്കെ കണ്ടവർക്കറിയാം, ഇവിടെ വേറൊരു മിററായിരുന്നു, വേറൊരു ഷെൽഫായിരുന്നു. അത് മാറ്റി ഞാൻ ഇതാക്കിയതാണ്. എനിക്ക് വൈറ്റിലാവണമെന്നുണ്ടായിരുന്നു, മുമ്പൊരു ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. ഈ ഒരു സ്റ്റാൻഡും ഈ ഒരു skincare പ്രൊഡക്ട്സ് വെച്ച സ്റ്റാൻഡൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ തെമൂന്ന് വാങ്ങിയതാണ്. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. ശരിക്കും ഇതല്ലായിരുന്നു, ഞാൻ മുമ്പ് പറഞ്ഞില്ലേ പൊട്ടിപ്പോയതാണ് മിററ്. പിന്നെ ഈ ഒരു ബോട്ടിലായാലും ഈ ഒരു ഫ്ലവറായാലും മറ്റേ ടിഷ്യൂ ഇട്ടേക്കണതൊക്കെ ആയാലും ഞാൻ പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. കുറേ മുമ്പ് വാങ്ങി വെച്ചതാണ്. ഞാൻ 2 മാസത്തിന് നാട്ടിലേക്ക് പോയില്ലേ, അതിന് മുമ്പേ വാങ്ങി വെച്ചതാണ്. വന്നിട്ട് ഇങ്ങനെയൊക്കെ ആക്കണം, ഇങ്ങനെയൊക്കെ സെറ്റാക്കണമെന്ന്. പിന്നെ അതാ ഇങ്ങനെ 2 അറകളുണ്ട്. അതിൽ ഫസ്റ്റ് അറയിൽ എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെയാണ് കേട്ടോ. എല്ലാ ലിപ്സ്റ്റിക്കും ഞാൻ അതിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. 2 അറകളാണ് ഉള്ളത്. പിന്നെ താഴത്തെ അറയിൽ ഇതാ ഇങ്ങനത്തെ ചെറിയ ചെറിയ ക്ലിപ്സ്, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ, വള, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം.
ഇത് ഇത്ര ദൂരത്തായതുകൊണ്ട് കാണുന്നുണ്ടാവില്ല, അപ്പം ഞാനത് കുറച്ച് അടുത്തേക്ക് വെക്കാം. ഫസ്റ്റ് ഞാൻ കുറച്ച് അടുത്തേക്ക് വെക്കാം. ഇനി ഞാൻ ഇതിൽ ഓരോന്ന് എന്തൊക്കെയുള്ളതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഈ ലാസ്റ്റിലെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഇത് ഇഹാൻ്റെ skincare പ്രോഡക്ട്സ് ആണ്. ഞാൻ അവന് യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അറകളാണ് കേട്ടോ. ഇതിൽ 4 അറകളുണ്ട്. ഈ ഒരു സ്റ്റാൻഡ് ഇങ്ങനെയല്ലായിരുന്നു. ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ ഇവിടെ കാണിച്ചു തരാം. ഞാൻ തെമൂന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഇതിലൊരു മിററൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു ദിവസം കർട്ടൻ റെഡിയാക്കിയപ്പോൾ സെറ്റാക്കിയപ്പോൾ അങ്ങനെ മിറർ പൊട്ടിപ്പോയി. അപ്പം ഞാൻ ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു അറ ഫസ്റ്റ് കാണിച്ചു തരാം. ഇതിൽ ഞാൻ അവന് യൂസ് ചെയ്യുന്ന ലോഷന്, അതേപോലെ റാഷ് ക്രീം, അവൻ്റെ ഓയിൽമെൻറ്റ്സ്, ഞാൻ പറഞ്ഞല്ലോ അവൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണ്. അപ്പം അതിൻ്റെ കുറച്ച് ഓയിൽമെൻറ്റ്സ്, പിന്നെ ഒരു നേസൽ സ്പ്രേ, അതൊക്കെയാണ് കേട്ടോ ഈ ഒരു അറയിലുള്ളത്. ഞാനിവിടെ വെക്കാം. പിന്നെ ഇത് നോക്കുമ്പോൾ ഇത് ഇക്കാക്കാൻ്റെ കലവറയാണ്. ഇക്കാക്കാൻ്റെ എന്താ പറയുക, ഇക്കാക്കാൻ്റെ സ്പേസ് ആണ് കേട്ടോ, ഇക്കാക്കാൻ്റെ അറയാണ്. അപ്പം ഇതിലെന്തൊക്കെയുള്ള നോക്കാം. ഇതിൽ ഇക്കാക്കാൻ്റെ കുറച്ച് skincare പ്രൊഡക്ട്സ്. എൻ്റെ ഹസ്ബൻഡ് കുറച്ച് സ്കിൻ കോൺഷ്യസ് ഒക്കെയാണ്, അത്യാവശ്യം സ്കിന്ന് കെയർ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇക്കാക്കാൻ്റെ പ്രൊഡക്ട്സ് ആട്ടോ ഇതൊക്കെ. മോയ്സ്ചറൈസർ, സിറം, സൺസ്ക്രീൻ, ഇതൊക്കെയാണ് കേട്ടോ ഇതിലുള്ളത്. ഞാൻ മോൻ ഉറങ്ങുമ്പോഴാണ് വീഡിയോ എടുക്കണത്. സൗണ്ട് കേട്ട് ഓൻ ഉണരുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട്, എന്നാലും ചെയ്യണം. ഇവിടെ ആയിട്ടായിരുന്നു കേട്ടോ മിറർ ഉണ്ടായിരുന്നത്, ഇങ്ങനെ ആയിരുന്നു. ഞാൻ ഫോട്ടോ ഞാൻ കാണിച്ചല്ലോ, കണ്ടിട്ടുണ്ടാവല്ലോ. പിന്നെ ഇവിടെ പിന്നെ ഒരു പൗഡർ വെച്ചിട്ടുണ്ട്, ജോൺസന്റെ പൗഡർ കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. കുറേ മുമ്പ് വാങ്ങിയതാണ്, വലിയ ബോട്ടിലായതുകൊണ്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ രണ്ട് ക്രീം, ഇത് എൻ്റെ സ്കിന്നും കുറച്ച് ഡ്രൈ ആണ്, എൻ്റെ ബാക്കിയാണ് ഇതാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ എഴുതി തന്ന ഒരു ഇതാണ് കേട്ടോ മോയ്സ്ചറൈസർ. ഇത് ബോഡി മൊത്തം നമുക്ക് തേക്കാം. ഇത് പിന്നെ എൻ്റെ ഒരു ക്രീം. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു സെക്ഷന് എൻ്റെ സെക്ഷനാണ്. ഇത് അലോവേര ജെല്ല്, ഇതൊരു ഹാൻഡ് മോയ്സ്ചറൈസർ ക്രീം കേട്ടോ. ഇത് മോയ്സ്ചറൈസിങ് ക്രീം, ഇത് സീറം. അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ സ്കിന്ന് കെയർ ചെയ്യുന്ന ഒരാളല്ല, ഒരു വളരെ മിനിമലായിട്ട് ഞാൻ കെയർ ചെയ്യുള്ളൂ. അപ്പോൾ ഈ രണ്ട് സാധനം എൻ്റെ അടുത്തുള്ളൂ. പിന്നെ ഈ ഒരു സെക്ഷനിൽ, അപ്പുറത്തെ സെക്ഷനിൽ ഇതാ പെർഫ്യൂമൊക്കെ ആണ് കേട്ടോ. ഇത് ഞാൻ ബാത്ത് ആൻഡ് റബ്ബിന്ന് വാങ്ങിയതാണ്. വർക്ക് ചെയ്യുന്നില്ല ഗൈസ്. ഇതൊന്നുണ്ട്. പിന്നെ ഇതും. പിന്നെ ഇതാട്ടോ, ഇത് കാക്കാൻ്റെ ജെല്ലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലും ഈ ഒരു ടാബിളും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കുക. എൻ്റെ തുടക്കമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെ കുറേ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.